ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ആം ഹോൾ എങ്ങനെ കറക്റ്റായിട്ട് കട്ട് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈലിൽ ഞാൻ എല്ലാത്തിൽ നിന്നും എടുത്ത കുറച്ച് കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ എടുത്ത ഒരു മെത്തേഡാണിത്. പക്ഷേ ഇതെനിക്ക് നന്നായിട്ട് വർക്കായിട്ടുണ്ട്. നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യുമ്പം ആം ഹോളായിരുന്നു എനിക്ക് കറക്റ്റ് ആവാതിരുന്നത്. പക്ഷേ എനിക്ക് ഈ ഒരു മെത്തേഡിൽ കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പം നന്നായിട്ട് വരാൻ തുടങ്ങി. ഏത് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഞാനപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ഈ ആം ഹോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ള രീതിയാണ്. ഇതാ ഇതുപോലെ നമ്മളൊരു തുണി രണ്ടായിട്ട് മടക്കിയിടണേ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ആം ഹോൾ, ഇപ്പോൾ നമ്മുടെ ഒരു ഷോൾഡർ, ആം ഹോളല്ല ഷോൾഡർ നമ്മൾ സെവൻ ആണെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു സെവൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഇതുപോലെ താഴേക്ക് സെവൻ തന്നെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ടേപ്പ് വെച്ച് അടയാളപ്പെടുത്തി കൊടുക്കണേ. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ റഫ് തുണിയിൽ ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്ക്, ഇത് എല്ലാവർക്കും വർക്കാവും, നല്ലതുപോലെ ആം ഹോള് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ഒരുപോലെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഏത് അളവുകാർക്കും ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ എടുക്കുന്ന ഷോൾഡറിൻ്റെ അതേപോലെ തന്നെയാണ് താഴേക്കുള്ള ആം ഹോളിൻ്റെ ആ കർവിനേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇറക്കവും നമ്മളെടുക്കുന്നത് സെവൻ ഇഞ്ച്. ഇതുപോലെ സെവൻ ഇഞ്ച് തന്നെയാണ് നമ്മൾ ആ കുഴിച്ച് വെട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു ഇറക്കം എടുക്കുന്നത്. ഇനി നമ്മുടെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് മുപ്പത്താറ് ഇഞ്ചാണെന്ന്. അപ്പോൾ ഈ ഒരു തുണിയിൽ ഞാൻ എഴുതി കാണിച്ചിട്ട് അതങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ഞാൻ അതിന് വേണ്ടി വേറൊരു പേപ്പറിനകത്ത് എഴുതി ചെയ്ത് കാണിക്കാം അതെങ്ങനെയാണെന്നുള്ളത്, അതിൻ്റെ മെത്തേഡ് ചെസ്റ്റ് അളവ് കണ്ടുപിടിക്കുന്നത്. ഇവിടെ ഞാൻ ദാ ഇതുപോലൊരു സ്ലിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം എഴുതിയപ്പം ഞാനിത് റെക്കോർഡാക്കാൻ മറന്നുപോയി. ഇതാ ഞാൻ വീണ്ടും ഇതൊന്ന് കാണിച്ചു തരുവാണേ. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, നമ്മുടെ ചെസ്റ്റ് അളവ് ഇപ്പോൾ മുപ്പത്തിയാറ് ഇഞ്ചുള്ള ഒരാൾക്കാണെങ്കിൽ, അപ്പോൾ ആം ഹോൾ കട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ യൂട്യൂബിനകത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറേയൊക്കെ എനിക്ക് അങ്ങോട്ട് ശരിയാവാതൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ അങ്ങനെയാണ് ഈ ഒരു മെത്തേഡ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു കാര്യം ഇതൊക്കെയാണ് അതിനകത്തെ ഒരു ടെക്നിക്കെന്ന് മനസ്സിലായപ്പം, വലിയ ഇക്വേഷനൊന്നും അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ബേസിക്കായിട്ട് അത്യാവശ്യം നമുക്ക് ഇത് വെച്ച് നമ്മുടെ കുറേ ഔട്ട്ഫിറ്റൊക്കെ ചെയ്യാൻ പറ്റുമേ. അപ്പോൾ അതാ നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തിയാറ് ഇഞ്ച്, അതിൻ്റെ കൂടെ നമ്മളൊരു നാലിഞ്ച് കൂട്ടണമേ.
ഇതാ ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. അപ്പം മുപ്പത്താറ് ഇഞ്ചിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടിയപ്പം നമുക്കൊരു നാൽപ്പത് ഇഞ്ച് കിട്ടും. അപ്പോൾ ഈ നാൽപ്പത് ഇഞ്ചിനെ ഈ കിട്ടുന്ന നാൽപ്പത് ഇഞ്ചിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണേ. അപ്പം നമുക്ക് കിട്ടുന്നത് ആൻസർ എന്ന് പറഞ്ഞാൽ പത്തിഞ്ചായിരിക്കും. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു ചെസ്റ്റിൻ്റെ അളവായിട്ട് നമ്മൾ എടുക്കുന്നത്. അത് നാലായിട്ട് തുണി മടക്കിയിടുമ്പോഴുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ പത്തിഞ്ച്, ഈ പത്തിഞ്ചിൻ്റെ കൂടെ നമ്മൾ പിന്നെ ആ ഒരു തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്തിട്ടായിരിക്കും പിന്നെ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഒന്നര ഇഞ്ച്, ഞാൻ ഏറ്റവും കുറവ് ഒരു ഒന്നര ഇഞ്ച് എടുക്കും. കാരണം കുറഞ്ഞു പോകരുത്, നമ്മളിച്ചിരി അധികം തുണിയുണ്ടെങ്കിലും ഇച്ചിരി കുറഞ്ഞു പോകരുത്. അപ്പോൾ അതിനുവേണ്ടി ഒരു ഒന്നര ഇഞ്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്, അതിൻ്റെ ആ ഒരു സീം അലവൻസ് പോകാൻ വേണ്ടിയിട്ട്. ഇത് കൊടുക്കാം. നമ്മളിപ്പം ആ ഒരു ഏഴിഞ്ച് പിടിച്ച് അവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പത്തിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കും. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ഒന്നര ഇഞ്ച് കൂടി ഇതിനകത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു പത്തിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി ഇവിടെ നിന്ന് ആ പത്തിഞ്ചിൽ നിന്ന് നമ്മൾ ഒരു ഒന്നര ഇഞ്ചും കൂടി കഴിച്ചതായി ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണേ. അപ്പം വളരെ സിമ്പിളായിട്ട് ഇനി ബേസിക്ക് നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ എല്ലാ ഏത് ഡ്രസ്സാണെങ്കിലും നമ്മളിനി നമുക്ക് ഇതുപോലെ കറക്റ്റ് ഫിറ്റിൽ കിട്ടും. നമുക്ക് ഇവിടെ താഴേക്കെടുത്ത ഏഴിഞ്ചുണ്ടല്ലോ, ഇതാ ഈ ഒരു താഴേക്കെടുത്ത ആ ഒരു നമ്മളിതാ ഇതുപോലെ ആ ജോയിൻ്റ് വരുന്ന ആ രണ്ട് ലൈൻ നമ്മൾ ആ ഒരു ക്രോസിൽ ഒരു ഇഞ്ച് നമ്മളൊന്ന് അടയാളം ചെയ്ത് കൊടുക്കണേ. ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് തന്നെ കൈക്കുഴി കിട്ടും. ഇനി ഈ ഏഴ് ഇഞ്ചിൻ്റെ പകുതി മൂന്നര ഇഞ്ച് ഞാൻ അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേ. ഇനി അതിൻ്റെയും പകുതി മൂന്നര ഇഞ്ചിൻ്റെയും പകുതി ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ഇതാ ഇതുപോലെ ഞാൻ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ രണ്ട് ലൈനിൻ്റെയും പകുതി അത് ഞാൻ ദാ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ടേപ്പിനകത്ത് കാണിച്ചു തരുവാണ്, ഇനി മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരുവാണ്. അപ്പോൾ ഇത് അറിയുന്നവർക്ക് വേണ്ടിയല്ല, ഇത് അറിയാം തീരെ നമുക്ക് ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പം ഇത് ഏറ്റവും തെറ്റുന്നൊരു ഭാഗമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ഇതാ ഇതുപോലെ തന്നെ ഞാൻ അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ജോയിൻ്റാക്കി വരയ്ക്കണേ. അപ്പോൾ അവിടെ ഈ ഷേപ്പിനകത്തുനിന്ന് നമ്മൾ തുടങ്ങരുത്. നമ്മൾ പത്തിഞ്ച് അടയാളം ചെയ്തില്ലേ, അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ചരിച്ച് വരച്ചെടുക്കേണ്ടത്.
എന്നിട്ട് ഇതാ നമ്മൾ ഈ ഒന്നേ മുക്കാൽ ഇഞ്ച് അടയാളം ചെയ്തില്ലേ, അതിനകത്തേക്ക് ഇതുപോലെ നമ്മളൊന്ന് ചരിച്ച് വരച്ചെടുക്കണേ. ഇനിയാണ് നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം അടയാളപ്പെടുത്തിയ ആ മൂന്നര ഇഞ്ചുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട്, ഞാനിപ്പോൾ എല്ലാവരുടെയും ഏതൊരു അളവിലുള്ള ആളുടേതായാലും ഈ ഒരു മെത്തേഡിലാണ് ഞാനിത് ചെയ്യുന്നത്. അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമെന്നല്ലാതെ ഈ ഒരു മെത്തേഡ് നമ്മളിപ്പോൾ കുഴിച്ച് വെട്ടുന്നതിൻ്റെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഈ ഒരു ഒരു ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ, ആ ഒരു ക്രോസ് നമ്മൾ ഒരു ഇഞ്ചിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഏതൊരളവ് ആളുടെയും നമുക്ക് ശരിയായിട്ട് കിട്ടും. ദാ ഇവിടെയാണ് ഒരു കാലിഞ്ച്, ദാ ഇതിനകത്ത് ഞാൻ കാണിക്കുന്നത് പോലെ ഒരു കാലിഞ്ച് വിട്ടിട്ട് നമ്മൾ ഈ ഒന്നേ മുക്കാലിൽ നിന്ന് ആ കാലിലോട്ട് അങ്ങ് വളച്ച് വരച്ചെടുക്കണേ. അത് തമ്മിൽ നമ്മൾ ജോയിൻ്റ് ആക്കണം. ഇനി നമ്മൾ മുകളിൽ നമ്മൾ ആ ഏഴിഞ്ച് അടയാളപ്പെടുത്തിയെടുത്തോട്ട് ഇങ്ങനെ ചരിച്ചങ്ങ് വരച്ചേക്കണേ. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മളൊന്ന് ഇന്ന് ചെയ്ത് നോക്ക്. നമുക്കൊരു ഇനി ഫ്രഞ്ച് കർവ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മുടെ കൈക്കുഴി കിട്ടും. അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും അത്യാവശ്യം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ട് നമ്മുടെ ആം ഹോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റായിട്ടും കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടായി ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്തേക്കണേ ഗൈസ്. Thank you.